ലോകരാജ്യങ്ങളുടെ ഒത്തുചേരൽ. ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ ജി ട്വന്റി ഉച്ചകോടി നടക്കുന്നതാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ച. എന്തൊക്കെയാണ് ഉച്ചകോടിയിലെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ ലക്ഷ്യം? ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ് സഹകരിക്കുന്നത്? ഇന്ത്യക്ക് ഇതുകൊണ്ട് എന്തൊക്കെ നേട്ടങ്ങളാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ ഇതിനോടകം തന്നെ നടത്തിക്കഴിഞ്ഞു? ഓസ്ട്രേലിയ, കാനഡ, ഇന്ത്യ കൂട്ടായ്മയിൽ ഇനി വരാനിരിക്കുന്നത് എന്തൊക്കെ പദ്ധതികളാണ്? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. ഭീകരവാദത്തിനെതിരെ സംയുക്ത പ്രമേയം പാസാക്കി ജോഹന്നാസ്ബർഗിൽ നടന്ന ഇരുപതാമത് ജി ട്വന്റി ഉച്ചകോടി. ഒരു രാജ്യവും അന്താരാഷ്ട്ര അതിരുകൾ മാറ്റാൻ ശക്തിയോ ഭീഷണിയോ ഉപയോഗിക്കരുത് എന്നാണ് പ്രമേയം ഊന്നി പറഞ്ഞത്. എല്ലാ രൂപത്തിലുള്ള ഭീകരവാദത്തെയും പ്രമേയം അപലപിച്ചു. വംശം, ലിംഗഭേദം, ഭാഷ, മതം എന്നിവ പരിഗണിക്കാതെ മനുഷ്യന്റെ അവകാശങ്ങളെയും മൗലിക സ്വാതന്ത്ര്യങ്ങളെയും ബഹുമാനിക്കണമെന്നും പ്രമേയം വ്യക്തമാക്കി. സാധാരണഗതിയിൽ ഉച്ചകോടിക്ക് ശേഷമാണ് സംയുക്ത പ്രസ്താവനകൾ ഉണ്ടാകാറുള്ളത്. ഇത്തവണ നേതാക്കളുടെ ഉച്ചകോടിയുടെ തുടക്കത്തിൽ തന്നെ പ്രഖ്യാപനം അംഗീകരിച്ചതും ശ്രദ്ധേയമായി. കൂടാതെ യു എൻ ചാർട്ടർ അനുസരിച്ച് ഏത് രാജ്യത്തിന്റെയും പ്രാദേശിക അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനും രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനുമെതിരെ ഭീഷണിയോ ബലപ്രയോഗമോ നടത്തി അതിർത്തികൾ പിടിച്ചെടുക്കുന്നത് ഒഴിവാക്കണമെന്നും പ്രമേയം അടിവരയിട്ട് പറഞ്ഞു. റഷ്യ, ഇസ്രയേൽ, മ്യാൻമാർ പോലുള്ള രാജ്യങ്ങൾക്കുള്ള പരോക്ഷ സൂചനയായാണ് ഇതിനെ നയതന്ത്രജ്ഞർ വിലയിരുത്തുന്നത്. ജി ട്വന്റി ഉച്ചകോടിയിൽ മോദി. മയക്കുമരുന്ന് ഭീകര ശൃംഖലകളെ ജി ട്വന്റി രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി തകർക്കണമെന്ന് ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ ജി ട്വന്റി ഉച്ചകോടിക്കിടെ ആദ്യ സെഷനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഫെന്റാനിൽ പോലുള്ള മാരക സിന്തറ്റിക് മയക്കുമരുന്നുകളുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണികളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുകയും ഉണ്ടായി. ഇത് പൊതുജനാരോഗ്യത്തിനും സാമൂഹിക സ്ഥിരതയ്ക്കും ആഗോള സുരക്ഷതയ്ക്കും ഗുരുതരമായ വെല്ലുവിളിയാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം മയക്കുമരുന്ന് ശൃംഖലകൾ ഭീകര പ്രവർത്തനങ്ങൾക്കുള്ള പ്രധാന ഒരു സഹായ സ്രോതസ്സായി പ്രവർത്തിക്കുകയുമാണ്. ഇവ തകർക്കുന്നതിന് ജി ട്വന്റി രാജ്യങ്ങളുടെ പ്രത്യേക സംരംഭത്തിന് തുടക്കം കുറിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. അതോടൊപ്പം ആഗോള പുരോഗതിക്ക് ആഫ്രിക്കയുടെ പുരോഗതി നിർണായകമാണെന്ന് പറഞ്ഞ മോദി അടുത്ത ദശകത്തിനുള്ളിൽ ജി ട്വന്റി പങ്കാളികളുടെ പിന്തുണയോടെ ആഫ്രിക്കയിലുടനീളം പത്ത് ലക്ഷം പരിശീലകരെ സൃഷ്ടിക്കാനുള്ള പദ്ധതി മുന്നോട്ട് വെച്ചു കഴിഞ്ഞു. ഈ പരിശീലകർ ആഫ്രിക്കയിൽ ലക്ഷക്കണക്കിന് വൈദഗ്ധ്യമുള്ള യുവാക്കളെ സൃഷ്ടിക്കുകയും ആഫ്രിക്കയുടെ വികസനത്തിന് കരുത്ത് പകരുകയും ചെയ്യും. ആരോഗ്യ അടിയന്തരാവസ്ഥകളോ പ്രകൃതി ദുരന്തങ്ങളോ ഉണ്ടാക്കുമ്പോൾ ഉടനടി വിന്യസിക്കാൻ പാകത്തിന് വിദഗ്ധരടങ്ങിയ G twenty health care response team ആവിഷ്കരിക്കണമെന്ന മോദി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജി ട്വന്റി ഉച്ചകോടിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റമഫോസയെ മോദി അഭിനന്ദിക്കുകയും ചെയ്തു. ആദ്യമായാണ് ജി ട്വന്റി ഉച്ചകോടിക്ക് ഒരു ആഫ്രിക്കൻ രാജ്യം വേദിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ അധ്യക്ഷ സ്ഥാനം വഹിച്ച സമയത്താണ് ആഫ്രിക്കൻ യൂണിയന് ജി ട്വന്റി അംഗത്വം ലഭിച്ചത്.
ഇനി ഇന്ത്യ കാനഡ ഓസ്ട്രേലിയ കൂട്ടായ്മയെക്കുറിച്ച് നോക്കാം. സാങ്കേതിക സഹകരണത്തിനായി പുതിയ ഇന്ത്യ കാനഡ ഓസ്ട്രേലിയ കൂട്ടായ്മ മോദി പ്രഖ്യാപിച്ചു. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് എന്നിവരുമായി മോദി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. ഇന്ത്യ കാനഡ ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിന് കൂടിയാണ് ഈ പ്രഖ്യാപനം എന്നതും ശ്രദ്ധേയമാണ്. കാനഡയുടെ മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഖാലിസ്ഥാൻവാദികളെ പ്രോത്സാഹിപ്പിച്ചത് ഇന്ത്യയുമായുള്ള ബന്ധം വഷളാക്കിയിരുന്നു. മാർച്ചിൽ കാർണി അധികാരത്തിലെത്തിയതോടെ ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുകയുമുണ്ടായി. അതേസമയം French President Emmanuel Macron, Brazil President Luiz Inacio Lula da Silva, British പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ, ഇറ്റാലിയൻ പ്രധാനമന്ത്രി Giorgia Meloni, U N Secretary General Antonio Guterres തുടങ്ങിയ നേതാക്കളുമായും മോദി കൂടിക്കാഴ്ച നടത്തി. ആഗോള അരക്ഷിതാവസ്ഥ, വർദ്ധിച്ചു വരുന്ന ഭൗമസാമ്പത്തിക മത്സരം, വർദ്ധിച്ചു വരുന്ന അസമത്വം എന്നിവ സമഗ്രമായ വളർച്ചയ്ക്ക് ഭീഷണി ഉയർത്തുന്നുണ്ട് എന്നാണ് ജി ട്വന്റിയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. രാജ്യങ്ങളുടെ ഒരു ആഗോള സമൂഹമെന്ന നിലയിൽ പരസ്പര ബന്ധങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ബഹുമുഖ സഹകരണം, മാക്രോ നയ ഏകോപനം, സുസ്ഥിര വികസനത്തിനായുള്ള ആഗോള പങ്കാളിത്തം, ഐക്യം എന്നിവയിലൂടെ ആരും പിന്നിലല്ലെന്നുറപ്പാക്കാനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. യു എൻ ചാർട്ടറിന്റെയും അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെയും തത്വങ്ങളോട് ജി ട്വന്റി പ്രതിജ്ഞാബദ്ധമായിരിക്കുമെന്നും പ്രമേയം വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന രാജ്യങ്ങളെ, പ്രത്യേകിച്ച് ചെറുദ്വീപ് രാജ്യങ്ങളെയും വികസ്വര രാജ്യങ്ങളെയും സഹായിക്കേണ്ടതിന്റെ ആവശ്യകതയും പ്രഖ്യാപനം എടുത്തു പറഞ്ഞു. ഈ രാജ്യങ്ങൾ കാലാവസ്ഥാ വ്യതിയാനങ്ങളെ അതിജീവിക്കാനും ലഘൂകരിക്കാനും പുനർനിർമ്മാണത്തിനുമുള്ള ചെലവുകൾക്കായി ബുദ്ധിമുട്ടുകയാണ്. വികസ്വര രാജ്യങ്ങളിലെ ഉയർന്ന കടം, ആരോഗ്യം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യങ്ങൾ, ദുരന്തങ്ങളെ അതിജീവിക്കാനുള്ള ശ്രമങ്ങൾ എന്നിവയ്ക്കെല്ലാം ഇപ്പോഴും തടസ്സങ്ങൾ തീർക്കുന്നുണ്ടെന്നും ജി ട്വന്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിൽ വിശപ്പില്ലാത്ത ഒരു ലോകം എന്ന അവകാശം ഓരോ വ്യക്തിക്കുമുണ്ടെന്ന് ജി ട്വന്റി ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. സുരക്ഷിതവും പോഷക സമൃദ്ധവുമായ ഭക്ഷണം എല്ലാവർക്കും ലഭ്യമാക്കാൻ ശക്തമായ രാഷ്ട്രീയ ഇച്ഛാശക്തി ആവശ്യമാണെന്നും ആഹ്വാനം ചെയ്തു. ഡിജിറ്റൽ അതിനൂതന സാങ്കേതിക വിദ്യകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെ നൽകുന്ന അവസരങ്ങൾ നേതാക്കൾ അംഗീകരിക്കുകയും ഇവ പൊതുനന്മയ്ക്കായി നീതിയുക്തമായി ഉപയോഗിക്കണമെന്നും അഭ്യർത്ഥിക്കുകയും ചെയ്തിരിക്കുകയാണ് ജി ട്വന്റി ഉച്ചകോടി.